സംഘ കാര്യാലയങ്ങൾ സമാജ കേന്ദ്രമായി മാറണമെന്ന് RSS ദക്ഷിണ ക്ഷേത്രീയ സംഘചാലക് ഡോക്ടർ ആർ വന്നിയ രാജൻ. കരുനാഗപ്പള്ളിയിൽ നിർമ്മിച്ച KOLLAM ഗ്രാമജില്ലാ കാര്യാലയത്തിന്റെ സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരാനിരിക്കുന്ന 30 വർഷം ഭാരതത്തിന്റേതാണെന്നും നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാനുള്ള സമയമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജ്ഞായ ധാതും യജ്ഞപതയേ ദൈവീ സ്വസ്തിരസ്തു നഃ സ്വസ്തിർമാനുഷേഭ്യഃ ഊർധ്വം ജിഗാതു ഭേഷജം.
മാതാ അമൃതാനന്ദമയി ദേവിയിൽ നിന്ന് പൂജാദ്രവ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഗ്രാമജില്ലാ കാര്യാലയത്തിന്റെ സമർപ്പണ കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സ്വയം സേവകരുടെ ദീർഘനാളത്തെ സമർപ്പണത്തിന്റെ ഫലം കൂടിയാണ് ഇന്ന് സാധ്യമായത്. KOLLAM കരുനാഗപ്പള്ളി നിർമ്മിച്ച ഗ്രാമജില്ലാ കാര്യാലയത്തിന്റെ സമർപ്പണ സമ്മേളനം രാഷ്ട്രീയ സ്വയം സേവക സംഘം ദക്ഷിണ ക്ഷേത്രീയ സംഘചാലക് ഡോക്ടർ ആർ വന്നിയരാജൻ ഉദ്ഘാടനം ചെയ്തു. വ്യക്തിഗത നിർമ്മാണമാണ് സംഘം വിഭാവനം ചെയ്യുന്നത്. ഇതിനായി കാര്യകർത്താക്കളുടെ കഠിനമായ തപസ്സിന് സമയമായെന്നും ഭാരതത്തിന് നഷ്ടമായതെല്ലാം തിരിച്ചുപിടിക്കുവാനുള്ള കാലമാണ് വരാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
நம்ம ஜில்லா சங்கச்சாலக் പറഞ്ഞത് 35 வருஷம் ஆச்சு. அப்படி இப்போ என்ன காலம் கேரளத்துல அப்படின்னா அனுகூலമായ காலம். இது சாதாரணமாயிட்டு வரல. தபஸ் தபஸ் தபஸ், சங்க காரியகர்த்தருடைய தியாகம், அது எல்லாத்திനും அதனால ஒரு அனுகூலമായ காலமாக இப்போ ஆயிருக்கு. எதெல்லாம் நமக்கு நஷ்டமாச்சோ அதெல்லாம் திருச்சி எடுக்கிற காலம் இது.
സമൂഹത്തിൽ ജാതിമത ഉച്ചനീചത്വങ്ങൾക്കതീതമായി എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒത്തുകൂടുവാനുള്ള സമ്പൂർണ്ണ സമാജത്തെയും ഒരുമിപ്പിക്കുന്ന ഹിന്ദു സമൂഹത്തിന്റെ സാമൂഹ്യ പരിവർത്തനത്തിന് ഉതകുന്ന കേന്ദ്രങ്ങളായി മാറാൻ കാര്യാലയങ്ങൾക്ക് കഴിയണമെന്ന് ക്ഷേത്രീയ കാര്യവാഹ് എം രാധാകൃഷ്ണൻ പറഞ്ഞു. KOLLAM ഗ്രാമജില്ലാ സംഘചാലക് ആർ മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി മഠം സ്വാമി ദേവാമൃതാനന്ദപുരി, പ്രാന്ത കാര്യവാഹ് TV Prasad Babu, കാര്യാലയ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ആർ ബാഹുലേയൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Janam, Kollam.